വീണ്ടും മിസൈൽ പരീക്ഷണം നടത്തി പാകിസ്ഥാൻ. 120 കിലോമീറ്റർ ദൂരപരിധി കൈവരിക്കാൻ സാധിക്കുമെന്ന അവകാശവാദം. വഖഫ് ഹർജികൾ പുതിയ ബെഞ്ചിലേക്ക് മെയ് 15-ന് പരിഗണിക്കും. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിൽ വീണ്ടും പുക. യുഎസിലെ കൈക്കൂലി കേസ് കുറ്റപത്രം പിൻവലിക്കാൻ അദാനി ഗ്രൂപ്പ് ട്രംപ് ഭരണകൂടത്തിന്മേൽ സമ്മർദ്ദം ചെലുത്തുന്നതായി റിപ്പോർട്ട്. ഇസ്രായേലോ യുഎസോ ആക്രമിച്ചാൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ. പ്രതികരണം നെതന്യാഹുവിന്റെ ഭീഷണിക്ക് പിന്നാലെ. പാകിസ്ഥാനുമായുള്ള ധനസഹായം കുറയ്ക്കണമെന്ന് ADBക്ക് മുന്നിൽ ആവശ്യമുന്നയിച്ച് നിർമ്മല സീതാരാമൻ. ഭീകരാക്രമണത്തിൽ രാജ്യം വിലപിക്കുമ്പോൾ തന്നെ വേണോ ഇതെന്ന വിമർശനം ഏറ്റുവാങ്ങി BJP നേതാവ് സൈനികനുമൊത്ത് മഞ്ഞിലുല്ലസിക്കുന്ന റീല്. ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് സംഘർഷം ലഘൂകരിക്കുന്നതിന് ഇറാൻ വിദേശമന്ത്രി പാകിസ്ഥാനിൽ. കോട്ടയത്ത് സുഹൃത്തിനെ കൊന്ന് കഷ്ണങ്ങളാക്കി ചാക്കിലാക്കി ഉപേക്ഷിച്ച കേസിൽ പ്രതിയും ഭാര്യയും കുറ്റക്കാരെന്ന് കോടതി. മാധ്യമ സ്വാതന്ത്ര്യം ഇല്ലാതാക്കാനുള്ള നീക്കത്തെ പൊരുതി തോൽപ്പിക്കുമെന്ന് വോയിസ് ഓഫ് അമേരിക്കയുടെ വൈറ്റ് ഹൌസ് ബ്യൂറോ ചീഫ്.